ശ്രീ പി സി ജോർജ് നമ്മോടൊപ്പം ചേരുകയാണ്. Shri P C George, Pathanamthitta C P M ജില്ലാ സെക്രട്ടറി KP UDAYABHANUവാണ് വിശ്വാസങ്ങളെ, ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കുന്ന തരത്തിലേക്കുള്ള പരാമർശങ്ങൾ നടത്തിയത്. എങ്ങനെ പ്രതികരിക്കുന്നു താങ്കൾ?
ഞാനിങ്ങനെ ചിന്തി ഇത് കേട്ടപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ സി പി എം സഹാക്കന്മാർക്ക് എന്നെ തലയ്ക്ക് വട്ടുപിടിച്ചു പോയോ? മാർക്ക് ബോധമില്ലേ ഇവന്മാർക്ക്? ആ പിണറായി വിജയൻ നമ്മുടെ ബിഷപ്പന്മാരെ വിളിക്കുന്നത് നികൃഷ്ട ജീവിന്ന്. നമ്മുടെ സ്പീക്കർ, അത് പരമോന്നതമായ നീതിപീഠത്തിന്റെ സ്പീക്കറായിട്ടിരിക്കുന്ന ശംസീർ വിളിക്കുന്നത് കേട്ടില്ലേ, മിത്തെന്ന്. ഏതാ ഗണപതിയെ, ഗണപതി ഭഗവാനെ മിത്തം.
അതെ, ഗണപതി.
ഇപ്പൊ ഈ പുങ്കവൻ, നമ്മുടെ പത്തനംതിട്ടയിലെ പുങ്കവൻ വിളിച്ചിരിക്കുന്നില്ലേ, സർപ്പ സർപ്പപൂജ തെറ്റാന്നാവും പറയുന്നത്. സർപ്പത്തെ ചൈനക്കാർ തിന്നുന്നതെന്ന്. ചൈനക്കാർ തിന്നുന്നത് ഇവരും തിന്നോട്ടെ, നമുക്ക് എഴുതാൻ വല്ലതുണ്ടോ? ഇവന്മാർക്ക് എന്ത് പറ്റി? മാനസിക രോഗികളായി മാറിയോ സഖാക്കന്മാർ, നേതാക്കന്മാര്? മാന്യതയുള്ള കുടുംബത്തിൽ പിറന്നവർക്ക് സി പി എമ്മിനോടൊപ്പം ചേരാൻ പറ്റൂ? ദൈവ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ദൈവവിശ്വാസമുള്ള നാടാണ് ഈ kerala. ആ kerala ത്തിലാണ് ഇങ്ങനെ എംബോക്കിത്തരം തന്നെ പറയുന്നത് സി പി എമ്മിന്റെ നേതാക്കന്മാർ. ആരാ ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അയാളെന്താ ചെയ്തത്? ഒരു തുണിയില്ലാത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോകണം, തുണിയില്ലാത്ത പെണ്ണുങ്ങളെ കൊണ്ട് അയ്യപ്പനെ കാണിക്കുന്ന അയാൾക്ക് നിർബന്ധം. അത് കഴിയുമ്പോൾ സ്പീക്കർ മിത്താണ്, ഏതാ ഗണപതി മിത്താന്ന് അയാൾ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, മുഹമ്മദ് മിത്താന്ന് അയാൾ സമ്മതിക്കുമായിരുന്നോ? നമ്മുടെ കലാപം ഉണ്ടാക്കിയല്ലേ ഇവന്മാര്? ആരെങ്കിലും അങ്ങനെ വൃത്തികൾ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഇവരൊക്കെ എന്നാ സൂക്കേട്? ഈ മുസ്ലിം തീവ്രവാദം അതിക്രമിച്ച് കയറുന്നു മുന്നോട്ട്. അതിന് പിന്തുണയുമായി സി പി എമ്മിന്റെ നേതാക്കന്മാർ നടക്കുകയാണ്. ഇത് അപമാനകരമാണ്, നാണക്കേടാണ്, ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. kerala ത്തിലെ ജനങ്ങൾ പ്രതികാര ബുദ്ധിയോടുകൂടി ഈ സി പി എമ്മിനോട് പ്രവർത്തിക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന.
ശ്രീ പി സി ജോർജ്, ഇവിടെ എത്ര കൊണ്ടിട്ടും ഇവർ പഠിക്കുന്നില്ലല്ലോ. കാരണം ശബരിമല വിഷയത്തിലടക്കം പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. ഇപ്പോൾ എം ഷംസീറിന്റെ പരാമർശവുമായി ബന്ധപ്പെട്ടും പിന്നീട് എന്ത് സംഭവിച്ചെന്നറിയാം. കാരണം പൊതുസമൂഹം അപ്പാടെ അവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇത്തരത്തിലുള്ള പരാമർശങ്ങളെ എതിർക്കുകയാണ്, വിമർശിക്കുകയാണ്. പക്ഷേ കൊണ്ടിട്ടും പഠിക്കാത്തവർ എന്ന് നന്നാകുമെന്ന ചോദ്യം പ്രസക്തമാണല്ലേ?
അല്ല, അല്ല, മനസ്സിലാക്കണ്ട. അവ ഒരു കണക്കുണ്ട് പിണറായിക്ക്. അതായത് ഇവിടുത്തെ മുസ്ലിം സമൂഹം ഇപ്പോ വളരെ മൈനോറിറ്റി ആയിട്ട് കിടന്ന പതിമൂന്ന് ശതമാനത്തെ കിടന്ന മുസ്ലിം സമൂഹം ഇപ്പൊ മുപ്പത്തൊന്ന് ശതമാനമായി എന്നാണ് കണക്ക്.
അതെ,
ആ മുപ്പത്തൊന്ന് ശതമാനവും അതോടൊപ്പം നമ്മളെ സി പി എമ്മിനോടൊപ്പമുള്ള പഴയ സി പി എമ്മിന്റെ ഒരു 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 അഞ്ചെട്ട് ശതമാനം കൂടെ കൂട്ടിയാൽ നാൽപ്പത് ശതമാനമാകും. അങ്ങനെ വന്നാൽ ഭരിക്കാൻ, ഭരണം തുടരാമെന്നുള്ള ദുഷ്ടബുദ്ധിയോടുകൂടി ഈ കാലന്മാര് കാണിക്കുന്ന വൃത്തികെട്ട പണിയാണിത്.
അത് പിന്നിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണല്ലേ?
ഇവിടുത്തെ ഹിന്ദുക്കളെ അപമാനിക്കാൻ ഏ
പിന്നിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണല്ലേ?
പിന്നല്ല, ഹിന്ദു, അതായത് ഹിന്ദുക്കളെ അപമാനിച്ചു കഴിഞ്ഞാൽ, അല്ലെ ക്രിസ്ത്യാനിയെ അപമാനിച്ചു കഴിഞ്ഞാൽ മുസ്ലിം തീവ്രവാദികളുടെ പരിപൂർണ പിന്തുണ കിട്ടുമെന്നും അങ്ങനെ പിന്തുണ കിട്ടിയാൽ പിണറായി ഇനി തുടരാമെന്നും, അതായത് എൺപത് കഴിഞ്ഞില്ല, കൊതി തീർന്നില്ലേ, ഈ പത്ത് കൊല്ലം ആകുകയാണല്ലോ. എതിരായാലും ഇങ്ങനെ നടക്കുന്ന ഈ കൊതിയും കൊണ്ട്. അയാളെ ഇപ്പൊ പോസ്റ്റേറ്റ് ക്യാൻസർ പിടിച്ചിരിക്കുന്ന ആളാ, ഞാൻ അതുകൊണ്ട് വേറൊന്നും പറയുന്നില്ല. അയാൾ നൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നോണ്ട് എനിക്ക് പറ്റുന്നില്ല. അവർ മാത്രം ഉണ്ടാക്കിയില്ലോ, ഇനിയും വേണോ? എന്തിനാ ഈ വൃത്തികേട് പറയുന്നത്? ഈ kerala ത്തെ മുഴുവൻ കൊള്ളയടിച്ചില്ലേ? kerala ത്തെ ഇപ്പൊ അഞ്ചര ലക്ഷം കോടി രൂപ കടമാക്കിയില്ലേ? ഇനി രാജ്യത്തെ മുടിച്ചിട്ട് പിന്നെ ഈ ഹൈന്ദവ സമൂഹത്തെയും ക്രൈസ്തവ സമൂഹത്തെയൊക്കെ അപമാനിക്കാനായിട്ട് ഈ സഹാക്കന്മാരെന്ന സഹാക്കന്മാരെന്ന എംബോക്കികളെ റോഡിലിറക്കി വിട്ടിരിക്കുന്ന മര്യാദയാണോ എന്ന് പിണറായി ആലോചിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന.
യെസ്, വളരെയധികം നന്ദി ശ്രീ പി സി ജോർജ് ഈ സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.